With a huge round of applause, let's welcome Basil Thampi onto the stage.
Kerala Express on the stage എന്ന് തന്നെ പറയാം. I P L player, K C A Kerala Ranji Trophy finalist. അതെടുത്ത് പറയേണ്ടതാണല്ലേ? നമ്മളെല്ലാവരും എല്ലാവരും കണ്ടതല്ലേ ആ മാച്ച്? I mean, ആ ടൂർണമെന്റിൽ ഉടനീളം ഒറ്റ കളി പോലും തോൽക്കാതെയാണ് അവർ ഫൈനലിൽ എത്തിയത്. And it was a draw, but they have done a great job. So അടുത്തായിട്ട് അദ്ദേഹത്തെ ഫെലിസിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രീയേട്ടനെയും അതുപോലെ തന്നെ ശരത് സാർ, അതുപോലെ തന്നെ Akhil, could you please join us? Akhil Bhai sir, നമ്മൾ ഫെലിസിറ്റേറ്റ് ചെയ്യാണ് on his participation in Ranji Trophy twenty twenty-five. നമ്മളെല്ലാ മലയാളികൾക്കും ഒരുപാട് അഭിമാനമുള്ള മുഹൂർത്തമായിരുന്നു അല്ലേ സിതാര?
What a season of uh, Ranji ഈ തവണ നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ഇപ്പം ശ്രീഭായി പറഞ്ഞതുപോലെ ഇനിയിപ്പം കൂടുതൽ മുൻപോട്ട് പോവുകയാണെങ്കിലും എല്ലാവിധ ആശംസകളും നമ്മൾ നേരുകയാണ് ഈ ഒരു മുഹൂർത്തത്തില്.
So big round of applause, please, accolades please. The one and only Basil Thampi, the Kerala Express.
And over to Basil.
എല്ലാവർക്കും നമസ്കാരം. എനിക്ക് അങ്ങനെ സംസാരിച്ചൊന്നും അധികം ഇതില്ല, ഇല്ലില്ല. ഞാൻ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ചേട്ടനെ കാണാനായിട്ട് പത്തൊരു ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഞാൻ നമ്മുടെ കോതമംഗലം അവിടുത്തെ നെറ്റ്സ് ഉദ്ഘാടനം ചെയ്ത ചേട്ടനാണ്. അപ്പം ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് ഈ കഥ. ഞാനും വെളുപ്പിന് പോയി നിന്നിട്ടുണ്ട് ചേട്ടനെ കാണാനായിട്ട്. അപ്പോൾ അതുവരെ ഞാൻ വൈകിട്ട് വരെ അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ്റെയൊക്കെ എന്താ ഇല്ല, വന്നപ്പോൾ ലേറ്റായി, പക്ഷെ വെളുപ്പിന് പോയി നിന്ന് അല്ലെങ്കിൽ അതുപോലെ കണ്ട ഒരാളാണ്. അപ്പോൾ അങ്ങനെ കളി തുടങ്ങിയ ഒരാളാണ് ഞാൻ. ആ സമയത്തൊക്കെ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് ചേട്ടൻ കാണിച്ചൊരു സാധനമുണ്ട്, ഇന്ത്യ കളിക്കാൻ പറ്റും. ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ കോതമംഗലത്ത് ഞാനും ചെറിയൊരു സ്ഥലത്തു നിന്നാണ്, ഇരിങ്ങോൾ എന്നാണ് എൻ്റെ സ്ഥലത്തിൻ്റെ പേര്. പെരുമ്പാവൂർ കഴിഞ്ഞിട്ട് ഇരിങ്ങോൾ കാവൊക്കെ ഉണ്ട്. അവിടെ നിന്നാണ് ഞാനും കളിക്കുന്നതും. അത് ടെന്നീസ് ബോളൊക്കെ ആയിരുന്നു. അവിടെ നിന്നാണ് ആരുടെയൊക്കെയോ ദൈവത്തിന് അനുഗ്രഹം ഈ പറഞ്ഞ പോലെ കളിച്ചൊക്കെ എന്നേക്കാൾ നന്നായിട്ട് ഒരുപാട് പേര് എൻ്റെ നാട്ടിൽ തന്നെ ഉണ്ട്. പക്ഷെ പറഞ്ഞ പോലെ തന്നെ ഒരു ദൈവത്തിന് അനുഗ്രഹം കൊണ്ട് ഇരിങ്ങോളിൽ നിന്ന് ഈ പറഞ്ഞ പോലെ കളിക്കാൻ പറ്റി. അപ്പോൾ ഫസ്റ്റ് ഒരു ഡ്രീം എന്ന് പറഞ്ഞാൽ കേരളത്തിന് കളിക്കണം എന്നായിരുന്നു. പക്ഷെ അത് രണ്ടായിരത്തി പതിമൂന്നിലാണ് കളിക്കുന്നത് കേരളത്തിന്. അവിടുന്ന് നയൻറ്റീൻ കളിക്കുന്നു, ട്വൻറ്റി ത്രീ, ട്വൻറ്റി ഫൈവ്. അവിടുന്ന് കേരള സീനിയർ ടീമിലേക്ക് വരുന്നു. അവിടുന്ന് എൻ്റെ ഒരു മാച്ച് ചെന്നൈയിൽ വെച്ചിട്ട് ഫസ്റ്റ് ടൈം ലൈവ് വരികയാണ്. സോ അതിന് മുന്നേ എൻ്റെ എൻ്റെ അടുത്ത് എല്ലാവരും പറയുമായിരുന്നു, നന്നായിട്ട് സ്പീഡിലാണ് എറിയണത്, ഭയങ്കര ഒരു നൂറ്റി നാൽപ്പതൊക്കെ ഉണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ നൂറ്റി മുപ്പതൊക്കെ. അപ്പം എനിക്കും ഒരു വിശ്വാസമില്ലായിരുന്നു. പക്ഷെ ആ ഒരു മാച്ചാണ് എനിക്ക് ഞാൻ വൺ ഫോർട്ടി പ്ലസ് ക്ലോക്ക് ചെയ്യുന്നത് കാണിച്ചു തന്നത്. അവിടുന്ന് അവിടെ അവിടുന്ന്
One fifty one point six അല്ല ഫാസ്റ്റസ്റ്റ്.
അപ്പോൾ അവിടെ നിന്നാണ് ഫസ്റ്റ് ടൈം എനിക്കൊരു ഓപ്പർച്യൂണിറ്റി വരുന്നത്, എല്ലാവരും എന്നെ അറിയുന്നത്, കേരള ടീം അല്ലെങ്കിൽ ഇന്ത്യയിലൊക്കെ വരുന്നത്. അവിടെ നിന്നാണ് I P L Indian നെറ്റ്സിലേക്ക് പോകുന്നത്. സോ അവിടെ നിന്ന് ഇന്ത്യൻ I P എല്ലിലേക്ക് രണ്ടായിരത്തി പതിനേഴിലെ I P എല്ലിൽ ചാൻസ് കിട്ടി. അവിടെ നിന്ന് ഈ വർഷം വരെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാം നല്ലതുകൊണ്ട്. സോ അപ്പോൾ ഞാൻ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിൻ്റെ ക്യാപ്റ്റനാണ്. സോ ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ കളിക്കാനൊക്കെ പോകുമ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ കാണും നമ്മൾ ഒരുപാട് ചെയ്യുന്നത്. നിങ്ങൾ ഞാൻ ടി വിയിൽ കാണുന്ന ചേട്ടന്മാരും അല്ലെങ്കിൽ എല്ലാവരും ഉണ്ട് ഇവിടെ. സോ അവരെയൊക്കെ നേരിട്ട് കാണാൻ പറ്റിയത് വളരെ സന്തോഷമുണ്ട്. ആം, അതുപോലെ ആ, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. അപ്പോൾ എല്ലാവിധ ആശംസകളും എല്ലാ ടീമിനും. സോ വേറെ ഒരു കാര്യം, നമ്മൾ കേരള ഫൈനലിൽ ഇത്തവണ വന്നു. നമ്മുടെ ഇത്രയും ഇന്ത്യയിലെ ഒരു കുഞ്ഞ് നമ്മുടെ കൈക്കുമ്പിളിലുള്ള നമ്മുടെ കേരളമാണ് രഞ്ജി ട്രോഫിയിൽ ഫൈനലിൽ വന്നത്. അപ്പോൾ നമ്മുടെ സച്ചിൻ, നമ്മുടെ ക്യാപ്റ്റൻ, ഞാനത് പറയാൻ വരികയാണ്, നമ്മുടെ ക്യാപ്റ്റൻ്റെ ഒരു ഫീൽ, സച്ചിൻ ബേബി, സച്ചിൻ ചേട്ടൻ്റെ ആ ഒരു ടീമിനെ കൊണ്ടുപോയതും അല്ലെങ്കിൽ നമ്മുടെ ടീം എല്ലാവരും പറയും അതൊരു ലക്ക് ഫാക്ടറാണ്. ഒരിക്കലുമല്ല. നമ്മൾ എന്താ പറയുക, രാവിലെ തൊട്ട് വൈകിട്ട് വരെ പൊരി വെയിലത്ത് നിന്ന് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. അത് ആരോട് ചോദിച്ചാലും പറയും. അപ്പോൾ അതൊരു സിനിമയായിരുന്നു ഈ തവണ മൊത്തത്തിൽ ക്വാർട്ടർ തൊട്ട് ഫൈനൽ വരെ. സോ ചേട്ടൻ, ഞങ്ങൾ അന്നും ഫൈനലെത്തിയപ്പോൾ പറഞ്ഞൊരു കാര്യമാണ്, നമ്മുടെ മുന്നേ ഉള്ള ക്യാപ്റ്റന്മാർ ഇതൊരിക്കലും ഒരു പ്രാക്ടീസ് സെഷൻ കൊണ്ടോ അല്ലെങ്കിൽ ഒരു രണ്ട് കൊല്ലം കൊണ്ടോ വന്നതല്ല. ശ്രീശാന്തേട്ടൻ മുതൽ നമ്മുടെ അജയ് കുടുംബം മുതൽ ഒരുപാട് പ്രാക്ടീസ് നമ്മുടെ ക്യാപ്റ്റന്മാർ കേരളത്തിന് വേണ്ടി വന്ന് നിന്ന് പൊരുവേലത്ത് നിന്ന് ഓരോ ബാറ്റ്സ്മാൻമാരും ഓരോ ബോളേഴ്സിൻ്റെ അടുത്തും പോയി സംസാരിച്ച് സംസാരിച്ചിട്ടാണ് കഴിഞ്ഞ കൊല്ലം ഈ കൊല്ലം നമ്മൾ ഫൈനലെത്തി. സോ ഇത് എല്ലാം ഞങ്ങൾ പറയുന്ന ഒന്നായിരുന്നു, ഇവർക്ക് വേണ്ടി ഞങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്ത സാധനമാണ് ഈ ഞങ്ങൾ പറയുന്നത്. സോ സന്തോഷം, സി സി എഫ് നല്ല ഉഗ്രനാവട്ടെ, സന്തോഷം.
അല്ല ശ്രീയേട്ടാ, എനിക്ക് അധികം സംസാരിക്കാൻ അറിയാൻ പാടില്ല എന്ന് പറഞ്ഞ ആളാണ് അല്ലേ? സൂപ്പർ, ഒരു നല്ല കാര്യം കൊടുക്കാം ബേസിൽ തമ്പിക്ക്. Thank you so much. പറഞ്ഞ പോലെ തന്നെ ഒരു സിനിമ സിനിമയെ വെല്ലുന്ന ഒരു കഥ തന്നെയായിരുന്നു ആ ഒരു അല്ലെ രഞ്ജി ട്രോഫി.